ഒറ്റപ്പിലാവ് മുട്ടിപ്പാലം തടയണയുടെ പുനർനിർമ്മാണം നടത്താത്തത് മുണ്ടകൻ കൃഷി നടത്തുന്ന കർഷകർക്ക് തിരിച്ചടിയാകുന്നു. തടയണ തകർന്നതോടെ മുട്ടിപ്പാലം തോട്ടിൽ ജലസംഭരണം നടക്കുന്നില്ല. കടവല്ലൂർ, ചാലിശ്ശേരി എന്നീ പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള ഈ തോടിനെ ആശ്രയിച്ചാണ് താഴാപ്പുറം പാടം, പുറ്റിങ്ങൽ പാടം, കാക്കശ്ശേരി പാടം എന്നീ പാടശേഖരങ്ങളിലെ നാനൂറ് ഏക്കറോളം നെൽകൃഷി നിലനിൽക്കുന്നത്. പാലത്തിന്റെയും തടയണയുടെയും പുനർനിർമ്മാണവും തോടിന്റെ നവീകരണവും ആവശ്യപ്പെട്ട് കർഷകർ മുട്ടാത്ത വാതിലുകളില്ല. രണ്ടു കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഡി പി ആർ സമർപ്പിച്ചിട്ടുണ്ടെന്നും അടുത്ത ബജറ്റിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നുമാണ് നവകേരള സദസ്സിൽ കൊടുത്ത നിവേദനത്തിന് ജലസേചന വകുപ്പിന്റെ മറുപടി. നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിക്കും എന്ന് പഞ്ചായത്തും പറയുന്നുണ്ട്. തോട് നവീകരണ പദ്ധതിക്ക് വേണ്ടി തണത്തറ മുതൽ മുട്ടിപ്പാലം വരെ സർവേ നടത്തുകയും പുറമ്പോക്ക് ഭൂമി കണ്ടെത്തി കുറ്റിയടിക്കുകയും ചെയ്തിട്ട് രണ്ടു വർഷം പിന്നിട്ടു. വരൾച്ച മൂലം കഴിഞ്ഞ വർഷം വൻ കൃഷിനാശമാണ് കടവല്ലൂർ പഞ്ചായത്തിലുണ്ടായത്. എന്നിട്ടും തങ്ങൾ ആവശ്യപ്പെടുന്ന അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. C C T V news, Perumpilavu.